ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പഴംപൊരിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് 2 ഗ്ലാസ്, ഇതുപോലത്തെ 2 ഗ്ലാസ് Maida ഞാൻ എടുത്തത്. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും അരിപ്പൊടി ചേർത്താൽ. പിന്നെ നുള്ളു മഞ്ഞൾപ്പൊടി. പിന്നെ പഴം നല്ല മധുരമുള്ളതാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ടോ. പിന്നെ ഫ്ലേവറിന് വേണ്ടി ഏലക്കപ്പൊടി ചേർക്കാം. ഞാൻ ഏലക്കപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഏലക്ക ചതച്ചതാണ് ചേർത്തത്. പിന്നെ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് നല്ല മിക്സ് ആയി. മിക്സ് ആക്കുമ്പോൾ നമ്മൾ ഫോർക്ക് വെച്ചിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. ഈ രൂപത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഓവർ ലൂസ് ആവരുത്. ലൂസായാൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ പഴത്തുമ്പോൾ ഇങ്ങനെ മാവ് ഒലിച്ചു പോകും. അപ്പോൾ 2 പഴം ഞാൻ എടുത്തത്. അത് ഒന്ന് ഞാൻ വലുതാക്കിയിട്ട് അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഞാൻ പീസ് പീസാക്കിയിട്ട് ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇഷ്ടം പോലെ വലുതോ ചെറുതോ എങ്ങനെ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാൻ നോക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നല്ല ഒഴിക്കണം. അതായത് ആ പഴം ഇടുന്ന സമയത്ത് പഴം മുങ്ങുന്ന പോലെ നിൽക്കണം. അതുപോലെ ഓയിൽ ഒഴിക്കണം, എന്നാലാണ് പൊന്തി വരുള്ളൂ. അപ്പോൾ എണ്ണ ചൂടായി അതിന് ശേഷം ഞാൻ പഴം ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം വലുതാണ് ഇടുന്നത്. ആദ്യം 3 എണ്ണം ഇട്ട് കൊടുത്തത്. ഇനി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും പെട്ടെന്ന്, അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ടാൽ. എന്നിട്ട് അത് ഫ്രൈ ചെയ്യാൻ ശേഷം മറിച്ച് മറിച്ച് ഇടാം. ഇങ്ങനെ ഒരു കളറ് വരണം. ഈ കളറാണ് അതിന് പരുവം. അപ്പോൾ അതെല്ലാം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞ് അത് നമുക്കിനി അത് എണ്ണ ഓയിലിൽ നിന്ന് കോരിയെടുക്കാം. അത് ഓയിലിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി വലുതും ചെറുതും ഞാൻ മിക്സ് ആക്കിയിട്ടാണ് ഇടേണ്ടത്. അത് ഓരോ സൈഡാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴംപൊരി നമ്മൾ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ക്രിസ്പി നല്ല പൊന്തി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ അത്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.